സംസ്കൃതി പുല്ലൂരിന്റെ നേതൃത്വത്തിൽ ആദരവും അനുമോദനവും സംഘടിപ്പിച്ചു. പുല്ലൂർ കണ്ണാങ്കോട്ട് നടന്ന പരിപാടി പുല്ലൂർ പെരിയ പഞ്ചായത്ത് പ്രസിഡന്റ് സി.കെ. അരവിന്ദാക്ഷൻ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
രാജ്യസുരക്ഷയ്ക്കായി സ്വയം സമർപ്പിച്ച് വിവിധ റാങ്കുകളിൽ സേവനമനുഷ്ഠിച്ച് വിരമിച്ച പുല്ലൂർ പ്രദേശത്തെ വിമുക്ത ഭടന്മാരെയാണ് സംസ്കൃതി പുല്ലൂർ പൊന്നാടയണിയിച്ച് പ്രശസ്തി ഫലകം നൽകി ആദരിച്ചത്. പുല്ലൂർ പെരിയ പഞ്ചായത്ത് പ്രസിഡന്റ് സി.കെ. അരവിന്ദാക്ഷൻ അനുമോദന പരിപാടി ഉദ്ഘാടനം ചെയ്തു. വിമുക്ത ഭടന്മാരെ ആദരിക്കുന്നതിലൂടെ ദേശാഭിമാനത്തെയാണ് നാം ഉയർത്തിപ്പിടിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
പൂർവ്വകാലത്ത് രാജ്യത്തിനു വേണ്ടി സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്തവർ അതേ ചെയ്ത അതേ ത്യാഗം തന്നെയാണ് സ്വാതന്ത്ര്യത്തിന് അനന്തരം ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം സംരക്ഷിക്കാൻ ഈ കാവൽ ഭടന്മാരായിട്ടുള്ള സൈനികർ ചെയ്യുന്നു എന്ന അതേ രീതിയിൽ വിലമതിക്കേണ്ട ഒരു കാര്യം കൂടിയാണെന്ന് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇങ്ങനെ ഒരു അപൂർവമായിട്ടുള്ള ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത് ഏറ്റവും ഒരു സൗഭാഗ്യമായിട്ട് ഞാൻ കാണുകയാണ്. ഈ അനുഭവം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും അപൂർവമായിട്ടുള്ള ഒരു ഓർമ്മയായി ഞാൻ എന്നെന്നും മനസ്സിൽ കാത്തു സൂക്ഷിക്കും.
എക്സ് സർവീസ് ലീഗ് ജില്ലാ പ്രസിഡന്റ് സ്ക്വാഡ്രൺ ലീഡർ കെ നാരായണൻ നായർ മുഖ്യാതിഥിയായിരുന്നു. സംസ്കൃതി പ്രസിഡന്റ് ശശിധരൻ മേലാങ്കോട്ട് അധ്യക്ഷത വഹിച്ചു. വി നാരായണൻ, രാമചന്ദ്രൻ പെരളം, വിജയൻ വണ്ണാർവയൽ തുടങ്ങിയ വിമുക്ത ഭടന്മാർ അനുഭവങ്ങൾ പങ്കുവച്ചു. തുടർന്ന് രത്നാകരൻ മധുരമ്പാടി, ബിനു വണ്ണാർവയൽ, എ.ടി. ശശി എന്നിവർ സംസാരിച്ചു. ഇതോടൊപ്പം നടന്ന പരിപാടിയിൽ സംസ്ഥാനത്തെ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പരിഷ്കരിച്ച പാഠപുസ്തകത്തിൽ സ്വന്തം സർഗപ്രതിഭ കൊണ്ട് ഇടം നേടിയ എട്ടാം ക്ലാസ്സുകാരൻ ആദിദേവിനെയും സംസ്കൃതി പുല്ലൂർ ആദരിച്ചു. 7 വർഷങ്ങൾക്ക് മുൻപ് ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയായിരിക്കെ പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായി എഴുതിയ കഥയും ചിത്രവുമാണ് ഇത്തവണത്തെ ഒന്നാം ക്ലാസ് മലയാള പാഠാവലിയിൽ ഇടം പിടിച്ചത്. അന്ന് ക്ലാസ് മുറിയെ സർഗാത്മകതയുടെ അരങ്ങാക്കി മാറ്റിയ ക്ലാസ് അധ്യാപകൻ എം.എം. സുരേന്ദ്രൻ മാസ്റ്റർ മുഖ്യാതിഥിയായി സംബന്ധിച്ചു. പാഠപുസ്തകത്തിന്റെ ഭാഗമാകുന്നതിലൂടെ പൊതുവിദ്യാലയങ്ങളിലെ മുഴുവൻ കുട്ടികളുമാണ് ആദരിക്കപ്പെടുന്നതെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
ഒരു വലിയൊരു പ്രചരണം എന്ന് വെച്ചാൽ ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് എഴുത്തും വായനയൊന്നും അറിയില്ല, അവർക്ക് എഴുതാൻ അറിയില്ല, വായിക്കാൻ അറിയില്ല, അക്ഷരം പഠിക്കുന്നില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഈ അടുത്ത കാലത്ത് ഇപ്പം ഈ സ്കൂൾ തുറക്കാനുള്ള പത്രങ്ങൾ, വളരെ പ്രമുഖരായിട്ടുള്ള മാധ്യമ സ്ഥാപന പത്രങ്ങളിൽ തന്നെ അങ്ങനെയുള്ള വാർത്തകൾ ഇഷ്ടംപോലെ വരുന്ന കാണാം. അപ്പോൾ അതിനുള്ള ഒരു മറുപടിയാണ് യഥാർത്ഥത്തിൽ ആദിദേവിന്റെ കിനാവ് എന്ന കഥ. അത് ഒന്നാം ക്ലാസ്സിൽ വന്ന ആ കഥ അത്തരത്തിലുള്ള പ്രചരണത്തിനുള്ള ഒരു മറുപടിയായിട്ട് എനിക്ക് തോന്നുന്നു.
കേരള കേന്ദ്ര സർവകലാശാല ബിഎ ഇന്റർനാഷണൽ റിലേഷൻസിൽ ഒന്നാം റാങ്ക് നേടിയ അശ്വിൻ ചന്ദ്രനെയും ഇക്കഴിഞ്ഞ എസ്എസ്എൽസി, +2 പരീക്ഷകളിലെ വിജയികളെയും സുരേന്ദ്രൻ മാസ്റ്ററെയും ആദരിച്ചു. ചടങ്ങിൽ വെച്ച് ആദിദേവിന്റെ ചിത്രകലാ പഠനം സംസ്കൃതി പുല്ലൂരും ദർപ്പണം കലാകേന്ദ്ര പുല്ലൂരും ചേർന്ന് ഏറ്റെടുക്കുന്ന വിവരം കുടുംബത്തെ അറിയിക്കുകയും ചെയ്തു. News bureau, Kanhangad.